രാവിലെ തന്നെ മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്നും രാവിലെ എണീക്കുമ്പോൾ മഴയാണ് കാണുന്നത്. അപ്പം നമ്മുടെ സ്ഥിരം പരിപാടിയിലോട്ട് പോകാം. രാവിലെ തന്നെ നമുക്ക് അരി അടുപ്പിടാനായിട്ട് അടുപ്പ് കത്തിക്കാം. അതവിടെ കിടന്ന് കത്തട്ടെ. ഇന്നലെ രാത്രി പാത്രം കഴുകാത്തതുകൊണ്ട് ഒരു കുന്ന് പാത്രം കഴുകാനുണ്ടായിരുന്നു രാവിലെ. ഞാൻ എന്തായാലും നമ്മളിന്ന് ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇറച്ചിക്കറി വെക്കുന്ന പോലെ കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്ത് കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതപ്പം നമ്മുടെ കറി അവിടെ നിന്ന് തിളയ്ക്കുന്നുണ്ട്. ആ സമയത്തിന് പാത്രമൊക്കെ ഒന്ന് കിടക്കുന്ന പാത്രം ഒന്ന് കഴുകാം. അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴും ആ രാത്രിയിൽ ഇവിടെ ആകുമ്പോൾ ഒരുപാട് പാത്രമായിപ്പം. അപ്പം കിടക്കുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകി അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ചൂടാൻ പോവാണ്. കാരണം മോക്ക് രാവിലെ അവളൊരു 7:30 ഒക്കെ ആകുമ്പോൾ പോവും. അപ്പോൾ അവൾക്ക് ചപ്പാത്തിയും കിഴങ്ങറിയും കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടു. മഴയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഉറക്കം എണീക്കാൻ തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. എണീറ്റാലും മോള് പോയി കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കിടക്കും. പിന്നെ ഞാൻ എണീക്കുന്ന 9 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും. അരി അവിടെ കിടന്ന് വെന്ത് മിക്ക ദിവസവും എൻ്റെ ചോറ് വെന്ത് കുഴയാറുണ്ട്. കാരണം നമുക്ക് കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിപ്പം രാത്രിയാകുമ്പോഴത്തേക്ക് എപ്പോഴും ഉണർന്നല്ലേ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറക്കം അങ്ങോട്ട് ശരിയാവത്തില്ല. അപ്പോൾ മോൾക്ക് അങ്ങനെ ഞാൻ ചപ്പാത്തിയും കറിയും എടുത്ത് കൊടുത്തു കഴിക്കാൻ. ഇതെൻ്റെ അരി ഇടുന്ന ബക്കറ്റായിരുന്നു കേട്ടോ. അപ്പം ആ ബക്കറ്റിലിപ്പം ഇല്ലാത്ത സാധനങ്ങളില്ല. ഇപ്പം അരി ഞാനൊരു സൈഡിൽ മേടിക്കുന്ന കണക്ക് തന്നെ മാറ്റി വെച്ചിരിക്കുന്നത്. അതിനകത്ത് ബിസ്ക്കറ്റും അതും ഇതും ചപ്പച്ചവറ് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എത്രയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയാലും വീണ്ടും വീണ്ടും മോൾ അതിനകത്ത് തന്നെ കൊണ്ടുവയ്ക്കും. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മോൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് എടുത്ത് വെക്കാൻ കേട്ടോ. മോള് സാധാരണ അവൾ ലഞ്ച് ബോക്സിലാണ് കഴിഞ്ഞ വർഷം വരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഇപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് പൊതിഞ്ഞ് തന്നാൽ മതി. കാരണം അവൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് നേരെ അതുവരെ ട്യൂഷന് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവൾ 7, 7:30 ആകുമ്പോൾ വീട്ടിലെത്തുന്നത്. അപ്പോൾ പാത്രം ഇരുന്ന് ചീത്തയാവുന്നതുകൊണ്ട് അവൾ പൊതിഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവൾക്കുള്ള ഫുഡും കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. തലേന്ന് നമ്മുടെ കുഞ്ഞാവതി ഒരു പാവക്കുട്ടീനെ എടുത്ത് അതിനകത്ത് പഞ്ഞി മൊത്തം അവിടെ എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എണീറ്റ് വരുന്നതിന് മുമ്പ് തൂത്താ തൂത്തത്, അല്ലെങ്കിൽ എന്നെ തൂക്കാൻ അവൾ സമ്മതിക്കത്തില്ല. ഞാൻ ഒരു സൈഡിൽ നിന്നേ വൃത്തിയാക്കി കൊണ്ടുവരും, അവൾ ഒരു സൈഡിൽ നിന്നേ ചവറ് കൊണ്ടിടും. അവൾക്കൊരു കുഞ്ഞു ചൂലുണ്ട്, അത് വെച്ച് തിരിച്ച് അവൾ ഞാൻ തൂക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് തൂത്ത് അങ്ങോട്ടിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അവൾ എണീറ്റ് വരുന്നതിന് മുമ്പ് തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത്രയും നല്ലതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ വരുന്നതിന് മുമ്പ് തൂത്ത് തുടച്ചൊക്കെ ഇടാമെന്ന്. അപ്പം മോളിതാ പോവാട്ടോ. ഞാൻ അപ്പോൾ അവിടെ സാധാരണ മോള് പോകുന്ന സമയത്ത് ഞാനങ്ങ് വഴിയുടെ അവിടെ പോയി നോക്കും. കാരണം അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയുണ്ട്, അത് മതിൽ ചാടി വരും. ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ട് അതിനെ തുറന്നു വിട്ടിട്ടില്ല. അപ്പം എല്ലാ വീടുകളിലും മഴയാകുമ്പം കണ്ടുവരുന്ന സ്ഥിരം പരിപാടി ഇതേ വീട്ടിനകം ഫുള്ള് അയ കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടേക്കുമല്ലേ തുണി. ഇതൊക്കെ എനിക്ക് ഉണങ്ങാനുള്ള തുണികളാട്ടോ. കയറില്ലാഞ്ഞിട്ട് ഞാൻ ഷോളൊക്കെ മുറിച്ച് കീറി കണ്ടിച്ചൊക്കെ അശ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കുഞ്ഞുവാവ അച്ഛനോട് എണീറ്റ് വന്നു. പിന്നെ ഏട്ടന് ആ സമയത്ത് ഞാൻ ചായ എടുത്തത്, കാരണം മോള് ചായ കുടിക്കത്തില്ല. അപ്പോൾ ഏട്ടനും എനിക്കുള്ള ചായയൊക്കെ വെച്ച് ചപ്പാത്തിയും ചുട്ട് ഏട്ടന് കറിയുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഏട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ പോവാണ് കേട്ടോ. അപ്പം ഏട്ടൻ അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ എൻ്റെ രാവിലത്തെ ഒരു കുട്ടി വ്ളോഗാണിത്. ബാക്കി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മുടെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.